പെട്രോൾ തീർന്നാൽ പിന്നെ ബസ് തള്ളേണ്ടി വരും, ബൈക്ക് തള്ളേണ്ടി വരും. അല്ല, അതിപ്പോൾ പെട്ടുപോയാൽ പിന്നെ വണ്ടി എന്താണെന്ന് നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തള്ളേണ്ടി വരുന്നത് train ആണെങ്കിലോ? അത് തള്ളേണ്ടി വരും. എന്നാൽ അതിലിപ്പോൾ എന്താ എന്നാണ് ബീഹാറുകാർ ചോദിക്കുന്നത്. അത്തരമൊരു സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. പട്ന ജാർഖണ്ഡ് പാസഞ്ചർ ട്രെയിനാണ് ഇത്തരത്തിൽ ആളുകൾ ചേർന്ന് തള്ളി മാറ്റിയത്. ട്രെയിനിന്റെ വനിതാ കമ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെയാണ് ആളുകൾ ചേർന്ന് train തള്ളി മാറ്റിയത്. മറ്റു കോച്ചുകളിലേക്ക് തീ പടരാതിരിക്കാനാണ് റെയിൽവേ ജീവനക്കാരും ട്രെയിനിലെ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് തീ പിടിച്ച കോച്ച് വേർപെടുത്തിയ ശേഷം ബാക്കിയുള്ള കോച്ചുകൾ പാളത്തിലൂടെ പിന്നിലേക്ക് തള്ളി നീക്കിയത്. സംഭവം ആരോ വീഡിയോയിൽ പകർത്തിയതോടെ ദൃശ്യങ്ങൾ വൈറലാണ്. നിരവധി ആളുകൾ ചേർന്ന് കോച്ച് വിജയകരമായി നീക്കുന്നതും അവരുടെ ആഹ്ലാദ പ്രകടനങ്ങളും വീഡിയോയിൽ കാണാം. ബീഹാറിലെ ലഖിസാരായ് ജില്ലയിലെ കിയുൽ ജംഗ്ഷനിലാണ് സംഭവം. ആളുകൾ ഒരുമിച്ച് train തള്ളുന്നത് ഇതാദ്യമായല്ല. നാളുകൾക്ക് മുൻപ് നവി മുംബൈയിലെ വാഷി സ്റ്റേഷനിലും സമാനമായ സംഭവമുണ്ടായി. ട്രാക്ക് അതിക്രമിച്ചു കയറി ഒരാൾ പനവേലിലേക്ക് പോവുകയായിരുന്ന സബർബൻ ലോക്കൽ ട്രെയിനിന്റെ ചക്രങ്ങൾക്കിടയിൽ കുടുങ്ങി. അയാളെ രക്ഷപ്പെടുത്താൻ യാത്രക്കാർ ഒത്തുചേർന്ന് train മുഴുവൻ തള്ളി. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച ഈ സംഭവത്തിനൊടുവിൽ പരിക്കേറ്റയാൾ മരണത്തിന് കീഴടങ്ങി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.